നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് ആളുകൾ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ഒരുപാട് ഗോൾഡ് ഇല്ലാത്തതിനെ കുറിച്ചും അതുപോലെ ഒരുപാട് കടങ്ങളുള്ളതിനെ കുറിച്ചും ധനമില്ലാത്തതിനെ കുറിച്ചും ഒക്കെ പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്ന് അതിനുള്ളൊരു പരിഹാരവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇതിന് ഉടനടി ഫലം ലഭിക്കും. ഒറ്റ പ്രാവശ്യം, ഒറ്റ തവണ നിങ്ങൾ ചെയ്താൽ മതി. പിന്നീട് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് പറഞ്ഞു തരാം. അതുപോലെ തന്നെ ഇത് ആർക്കൊക്കെയാണ് ചെയ്യേണ്ടത്? ധനം ധനം തീരെ എന്ത് ജോലി ചെയ്തിട്ടും ധനം ലഭിക്കാത്തവർക്ക്, അതുപോലെ ധനത്തിന് നമ്മൾ ധനം ഉണ്ടാക്കാൻ വേണ്ടി, പണം ഉണ്ടാക്കാൻ വേണ്ടി നമുക്കൊരു മാർഗം തെളിഞ്ഞു കിട്ടാത്തവർക്ക്, അതുപോലെ പൈസയ്ക്കും സ്വർണത്തിനുമൊക്കെ ആഗ്രഹിച്ചിട്ടും ഒരു തരി പൊന്നു പോലും നമുക്ക് ധരിക്കാൻ സാധിക്കാത്തവർക്ക്, ഇങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ധനം ആകർഷിച്ച് വീട്ടിലേക്ക് എത്തുന്ന, നിങ്ങൾ രണ്ടു നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ, തീർച്ചയായിട്ടും രണ്ടു നേരം ഇല്ല എങ്കിൽ ഒരു നേരമെങ്കിലും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യാൻ മറന്നു പോവണ്ട. ഈ കാര്യം നിങ്ങൾ ചെയ്തു വെക്കുന്നതോടുകൂടി നിങ്ങളുടെ കഷ്ടകാലം തീരുകയാണ്. നിങ്ങൾക്ക് എല്ലാവിധ സർവ്വ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ വന്ന് ഭവിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവും സംശയവുമില്ല. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു കർമ്മം, ഈ ഒരു ക്രിയ ചെയ്യേണ്ടത് എന്ന് നോക്കാം. സാമ്പത്തികപരമായിട്ട് ഉയർച്ചയില്ലാത്തവരും അതുപോലെ കടക്കെണിയിൽപ്പെട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാത്തവരും തീർച്ചയായിട്ടും ഈ ഒരു ക്രിയ ചെയ്തു നോക്കുക. ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ക്രിയയാണ്. നിങ്ങൾക്ക് ഇനി ഞാനൊരു കാര്യം പറഞ്ഞു തരാം. ഇങ്ങനെയുള്ള ഒരുപാട് അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വീഡിയോ ഇടും. പക്ഷേ നിങ്ങൾക്ക് ധനം വന്നു ചേരുന്നതിനുള്ള ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു മന്ത്രം ഒരാളും പറഞ്ഞു തരില്ല. അവരുടെ മനസ്സിൽ അത് പഠിക്കുമ്പോൾ തന്നെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്. നമ്മളത് മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കുകയോ മറ്റുള്ളവർക്ക് പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ, നമ്മൾ ഇനി അത് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഫലം ലഭിക്കില്ല എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് തന്നെ ആളുകൾ ഇത് പഠിക്കുന്നവർ അവർക്ക് മാത്രം സ്വായത്തമാക്കുക എന്നല്ലാതെ മറ്റുള്ളവർക്ക് ഇത് പറഞ്ഞു തരില്ല. ഈ ഒരു കാര്യം മറ്റുള്ളവർ നിങ്ങൾക്ക് പറഞ്ഞു തരില്ല എന്നുള്ളത് നൂറ് ശതമാനം ഞാൻ സത്യമാണ് പറയുന്നത്. കാരണം അത് അവർക്ക് പറഞ്ഞു തന്നാൽ ഉതകില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ ധൈര്യപൂർവ്വം പറഞ്ഞു തരുന്നത്, ഒരുപാട് എൻ്റെ വീഡിയോയുടെ അടിയിൽ ഒരുപാട് വിഷമം അനുഭവിക്കുന്നവർ എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ അവർ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ട് നിങ്ങൾക്കത് ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ മുന്നിലെത്തുകയും നിങ്ങൾ കാണുകയും ചെയ്യും എന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ കാണാതെ പോയാൽ നിങ്ങൾക്കതിനുള്ള ഭാഗ്യം ഉണ്ടായില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പൈസ ചെലവൊന്നുമില്ലാതെ ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റിയ ഒരു കാര്യമാണ്, വീട്ടിൽ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കുക. ഇത് ചെയ്യുന്നതിന് മുൻപ് ശ്രീകൃഷ്ണ ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും വിഷ്ണു ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും വളരെ മനസ്സിൽ വിശ്വസിച്ച് വിശ്വാസം അർപ്പിച്ചു കൊണ്ടാണ് ചെയ്യേണ്ടത്. ഇത് ചെയ്യുമ്പോൾ വളരെയധികം ശരീരശുദ്ധി നിർബന്ധമായിട്ടുള്ളതാണ്. പീരിയഡ്സ് ടൈമിൽ ചെയ്യാൻ പാടില്ല, രാവിലെ ചെയ്യാൻ പാടുള്ളൂ. ഒരു ഏഴ് മണിക്ക് മുൻപായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കണം. അതായത് വൈകിട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ഇത് ചെയ്യേണ്ട ഒരു ദിവസവുമുണ്ട്, വ്യാഴാഴ്ച. വ്യാഴാഴ്ച മാത്രമേ ഈ ഒരു ക്രിയ ചെയ്യാൻ പാടുള്ളൂ. വേറൊരു ദിവസം ഇതിന് തിരഞ്ഞെടുക്കേണ്ടതില്ല. ഇനി എന്തൊക്കെയാണ് ഈ ഒരു ക്രിയ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ടത് എന്ന് പറഞ്ഞു തരാം. ഒരു ടവലിൻ്റെ അല്ലെങ്കിൽ നമ്മളൊരു കർച്ചീഫിൻ്റെ അത്ര വലിപ്പമുള്ള സമചതുരത്തിലുള്ള ഒരു മഞ്ഞ പട്ടാണ് ഇതിന് വേണ്ടത്. ഒരു മഞ്ഞ പട്ട് നിങ്ങൾക്ക് വേണം. അതുപോലെ തന്നെ മന്ദാരത്തിൻ്റെ ഇല. മന്ദാരത്തിൻ്റെ ഇല നിങ്ങൾക്കറിയാം, ശ്രീകൃഷ്ണ ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട പുഷ്പങ്ങളിൽ ഒന്നാണ് മന്ദാരം. ആ മന്ദാരത്തിൻ്റെ ഇലയാണ് വേണ്ടത്, പുഷ്പമല്ല വേണ്ടത്. സാധാരണ രീതിയിൽ നമ്മൾ വളരെയധികം ഇത് ചെയ്യുമ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ രണ്ടേ രണ്ട് സാധനങ്ങളാണ് ഇതിലേക്ക് വേണ്ടത്, മന്ദാരത്തിൻ്റെ ഇലയും മഞ്ഞപ്പട്ടും. ഇനി എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്? വ്യാഴാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്. ഏഴു മണിക്ക് മുൻപായിട്ട് തന്നെ, വൈകിട്ട് ഇത് ചെയ്യാൻ പറ്റില്ല, രാവിലെ ഏഴു മണിക്ക് മുൻപായിട്ട് തന്നെ ഇത് ചെയ്തു വെക്കണം. ഇനി നമ്മൾ ഇനി എന്തൊക്കെയാണ് ഇത് ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് നോക്കാം. വിളക്ക് കൊളുത്താൻ വേണ്ടി നമ്മൾ സാധാരണഗതിയിൽ വിളക്കും വെള്ളവും അതുപോലെ ധൂപം, അതായത് ചന്ദനത്തിരി, നമ്മൾ സാമ്പ്രാണിത്തിരി എന്നൊക്കെ പറയും, ഇത് വേണം, നിർബന്ധമാണ്. അതുപോലെ തന്നെ സാമ്പ്രാണിത്തിരി കൊളുത്തിയതിനു ശേഷം നമ്മൾ സാധാരണ വിളക്ക് കൊളുത്തുമ്പോൾ സാമ്പ്രാണിത്തിരി വിളക്കിൻ്റെ അടുത്ത് കൊളുത്തി വെക്കാറുണ്ട് അല്ലേ? അത് കൊളുത്തി വെക്കുകയും ഒരു കർപ്പൂരം ഇട്ട് ഭഗവാനെ, ലക്ഷ്മി ദേവിയെയും വിഷ്ണു ഭഗവാനെയും ആരതി ഉഴിഞ്ഞെടുക്കുക. മൂന്ന് പ്രാവശ്യമോ ഏഴു പ്രാവശ്യമോ നിങ്ങൾക്ക് ആരതി ഉഴിഞ്ഞെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആദ്യം നമുക്ക് ഇതിന് ഗണപതി ഭഗവാനെ സ്മരിക്കുകയാണ് വേണ്ടത്. ഈ ഒരു ക്രിയ ചെയ്യുമ്പോൾ, ഇപ്പോൾ വേണ്ട, വിളക്ക് കൊളുത്തുമ്പോൾ ആദ്യം ഭഗവാനെ, ലക്ഷ്മി ദേവിയെയും വിഷ്ണു ഭഗവാനെയും ആരതി ഉഴിഞ്ഞ് എടുക്കണം കർപ്പൂരം കൊണ്ട്. ഏഴ് തവണയോ മൂന്ന് തവണയോ കർപ്പൂരം കൊണ്ട് ആരതി ഉഴിഞ്ഞെടുക്കാം. എന്നതിന് ശേഷം മനസ്സുരുകി ഭഗവാനോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വിഷമങ്ങൾ ദേവിയോട് പറയുക. നിങ്ങൾക്ക് കടങ്ങളുണ്ടെങ്കിൽ ബാധ്യതകളുണ്ട് എന്ന് പറയുക. കടം എന്ന വാക്ക് ഉപയോഗിക്കാതെ, നിങ്ങൾക്ക് ഞാൻ വീഡിയോയിലൂടെ കടം കടം എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ കടം എന്ന് ഉച്ചരിക്കരുത്, നിങ്ങൾക്ക് ബാധ്യതകളുണ്ട് എന്നേ പറയാവൂ. കടം കടം എന്ന് പറയുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും കടത്തിലേക്ക് നമ്മൾ പോകും. അപ്പോൾ കടം കടം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്. അപ്പോൾ ഭഗവാനോട് പറയുക, ബാധ്യതകളുണ്ട്, ഒരുപാട് ബാധ്യതകളുണ്ട്, അത് തീർത്ത് തരുവാൻ വേണ്ടിയിട്ട് ഒരു വഴി തുറന്നു തരണം അല്ലെങ്കിൽ എനിക്ക് സ്വർണത്തിന് ആഗ്രഹമുണ്ട്. ലക്ഷ്മി ദേവിയോട് പറയൂ, അമ്മേ എനിക്ക് അമ്മ ധരിക്കുന്നത് പോലെ ധരിക്കാൻ ആഗ്രഹമുണ്ട്, എനിക്കൊരു തരി പൊന്നു പോലും ഇല്ല എന്നുള്ള നിങ്ങളുടെ ആവശ്യം എന്താണോ അത് പറയുക. എന്നതിന് ശേഷം ഈ മന്ദാരത്തിന്റെ ഇല കഴുകി വൃത്തിയാക്കി എടുക്കണം. ഒരൊറ്റ ഇല മതി. ഈ ഒരൊറ്റ ഇല കഴുകി വൃത്തിയാക്കി ശുദ്ധിയായിട്ട് എടുക്കുക. എടുത്തു കൊണ്ടുവന്ന് നിങ്ങൾ ആ ഒരു വിളക്കിന്റെ മുന്നിലിരുന്നു കൊണ്ട് ആയിരത്തി എട്ട് തവണ ഞാനിവിടെ തരുന്ന മന്ത്രം ജപിക്കണം. ഒരു മിനിറ്റ് പോലും ഒരെണ്ണം പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മന്ത്രം ആകാൻ പാടില്ല. നിങ്ങൾക്ക് ജപമാല ഉപയോഗിക്കാം. ജപമാല നൂറ്റിയെട്ട് മുത്തുകളുള്ള ജപമാല ജപമാല കിട്ടും. ആ നൂറ്റിയെട്ട് എന്നുള്ളത് നിങ്ങൾ ആയിരത്തി എട്ട് തവണയാണ് ജപിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ എത്ര പ്രാവശ്യം ജപിക്കണമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ജപമാല ഉപയോഗിച്ച് നിങ്ങൾക്ക് എണ്ണം പിടിച്ചുകൊണ്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മന്ദാരം എന്ന് പറയുന്നത് ഇതാണ്. മന്ദാരത്തിന്റെ ഇല നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ പുഷ്പമാണ് മന്ദാരം. ഇതിന്റെ ഇലയാണ് എടുക്കാൻ പറഞ്ഞത്. അപ്പോൾ ആ ഇല എടുത്ത് നമ്മളുടെ മുന്നിൽ വെച്ചതിന് ശേഷം ആ ഇലയിൽ ആ ഇല കയ്യിൽ പിടിക്കുക. മുന്നിൽ വെച്ചാൽ മതി. ആ മുന്നിൽ വെച്ചിട്ട് ഈ മന്ത്രം ആയിരത്തി എട്ട് തവണ ഈ ഇലയിലേക്ക് നോക്കി ഉരുവിടുക. അത് ഉരുവിട്ടതിനു ശേഷം ഇത് മഞ്ഞപ്പട്ടിൽ പൊതിയുക. അപ്പോൾ മന്ത്രം ഇതാണ്: ഓം ഹ്രീം ശ്രീം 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 കൃഷ്ണായ ഗോവിന്ദായ ലക്ഷ്മി വല്ലഭായ ഋണമോചനപ്രിയായ ശ്രീം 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 സ്വാഹ. ഇതാണ് മന്ത്രം. ഈ മന്ത്രം ജപിച്ച് നിങ്ങൾ മഞ്ഞപ്പട്ടിൽ പൊതിയുക. നൂല് വെച്ച് കെട്ടൊന്നും വേണ്ട. മഞ്ഞപ്പട്ടിൽ വെച്ച് ഈ ഇല പൊതിയുക. ഈ മന്ദാരത്തിന്റെ ഇല പൊതിഞ്ഞതിന് ശേഷം നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെ വൃത്തിയും ശുദ്ധിയുമുള്ള സ്ഥലത്ത്, വിളക്ക് കൊളുത്തുന്നിടത്ത് വെക്കുകയാണെങ്കിൽ അത്രയും ഉത്തമം. കാരണം മെൻസസ് ആകുമ്പോഴോ മത്സ്യമാംസാദികൾ കഴിച്ചിട്ടോ ഒന്നും പിന്നെ ഇതിൽ തൊടാൻ പാടില്ല. അപ്പോൾ ഇത് അവിടെ ചെയ്തു വെക്കുക. ഒരു നാൽപ്പത്തി ഒന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫലം ഇങ്ങനെ വന്നു കൊണ്ടേയിരിക്കും. വന്ന് വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും ഈ ഫലം ലഭിച്ചു തുടങ്ങുമ്പോൾ നാൽപ്പത്തി ഒന്ന് ദിവസം കഴിയുമ്പോൾ ഈ ഇല നിങ്ങൾക്ക് പുറത്ത് ആരും ചവിട്ടാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കളയുകയും പട്ട് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ ആവർത്തിച്ച് നിങ്ങൾക്ക് ചെയ്ത് വീട്ടിൽ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്ത് ഒരു പത്ത് പതിനൊന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇനി മറ്റു ക്രിയകൾ നിങ്ങൾ ചെയ്തു എന്ന് വിചാരിച്ച് നിങ്ങൾ ഈ ഒരു ക്രിയ ചെയ്തുകൊണ്ട് ഒരു ആപത്തും നിങ്ങൾക്ക് വരില്ല. ഇത് നിങ്ങൾക്ക് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മന്ത്രവും ക്രിയയുമാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ചെയ്തു നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫലം മനസ്സിലാകും. ഇത് ഒറ്റ പ്രാവശ്യം നിങ്ങൾ ചെയ്താൽ മതി. ഒരേ ഒരു ദിവസം ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങൾ എഴുതിയിടുക, ചെയ്യുന്ന ആ ഒരു ദിവസം എഴുതിയിടുക. നാൽപ്പത്തി ഒന്ന് ദിവസം കഴിയുമ്പോൾ ഇതെടുത്ത് മാറ്റാവുന്നതാണ്. നാൽപ്പത്തി ഒന്ന് ദിവസമാണ് ഇതിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത്.
അത് അതിൻ്റെ ആ ഒരു എനർജി തീരുന്നത് നാൽപ്പത്തി ഒന്ന് ദിവസം കഴിയുമ്പോൾ തീരും. ആ നാൽപ്പത്തി ഒന്ന് ദിവസം കഴിഞ്ഞ് ഇത് മാറ്റിയിട്ട് പുതിയത് നിങ്ങൾക്ക് വേണമെങ്കിൽ വെക്കാം, വേണ്ട എങ്കിൽ ഉപേക്ഷിക്കുക. കാരണം എന്താ, നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടും, നിങ്ങൾക്ക് ധനം വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്കിത് ജീവിതത്തിൽ എന്നും ഇത് ഇങ്ങനെ നിരന്തരം ചെയ്യുന്ന ഒരാൾക്ക് സമ്പത്തിന് യാതൊരു ബുദ്ധിമുട്ടും വരില്ല, ഒരു ദാരിദ്ര്യവും അനുഭവിക്കേണ്ടി വരില്ല, സ്വർണത്തിനും ഒരു ദാരിദ്ര്യവും ഉണ്ടാകില്ല. പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ പാലിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് ഭഗവാനെ വിളിച്ചുകൊണ്ട് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് അതിൻ്റെ ഫലം ലഭിക്കാതിരിക്കില്ല, ഉറപ്പാണ്. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.